ആയിരത്തി തൊള്ളായിരത്തി ആറ് ജനുവരി ഒന്ന് കൊളംബിയയിലെ പസഫിക് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ പത്ത് മിനിറ്റ് നീണ്ടുനിന്ന ഒരു വലിയ ഭൂകമ്പം ഉണ്ടായി. അവിടെയുള്ള തുമാക്കോ എന്ന കൊച്ചു ദ്വീപിലെ ജനങ്ങൾ പരിഭ്രാന്തരായി. അധികം വൈകാതെ തന്നെ കൂറ്റൻ സുനാമി തിരകൾ അവരെ വിഴുങ്ങുമെന്ന് അവർക്കറിയാമായിരുന്നു. ഉടനെ അവർ അവിടെയുള്ള ദേവാലയത്തിലേക്ക് ഓടി ഫാദർ ജെറാർദോ ലറന്തോയോട് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് ഒരു പ്രദക്ഷിണം നടത്തണമെന്ന് അഭ്യർത്ഥിച്ചു. തിരമാലകൾ കരയിലേക്ക് ഉയർന്ന് ഒന്നര കിലോമീറ്റർ ദൂരത്തോളം കരയെ വിഴുങ്ങി. ഫാദർ ജെറാർദോ ജനങ്ങളോടൊപ്പം അരുളക്കിയിൽ പരിശുദ്ധ കുർബാനയുമായി ആയാസപ്പെട്ട് കടൽ തീരത്ത് എത്തി. അവർക്ക് നേരെ കൂറ്റൻ തിരമാലകൾ ഉയർന്നു വന്നപ്പോൾ ഫാദർ ജെറാർദോ പരിശുദ്ധ കുർബാന ഉയർത്തി അന്തരീക്ഷത്തിൽ കുരിശടയാളം വരച്ചു. അലറി വന്ന തിരമാലകൾ പെട്ടെന്ന് ഒരു നിമിഷം നിന്നിട്ട് പുറകോട്ടു പോയി. ജനങ്ങൾ അത്ഭുതം അത്ഭുതം എന്ന് പറഞ്ഞ് അലറിക്കരയുകയും ദൈവത്തിന് നന്ദി അർപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം ധാരാളം പേർ ഫാദർ ജെറാർദോയോട് പ്രാർത്ഥനാ സഹായം ചോദിച്ച് കത്തുകൾ അയക്കുമായിരുന്നു. ഈ അത്ഭുതം ലോകത്തിന്റെ എല്ലാ ഭാഗത്തും അറിയപ്പെടുന്ന ഒന്നാണ്.